ഹായ് കൂട്ടുകാരെ ഫേസ്ബുക്ക് തോന്നിയിരുന്നപ്പം കണ്ടൊരു വീഡിയോയാണിത് എല്ലാവരും ഇത് മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ ഉള്ള ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന മാതാപിതാക്കൾ ഇത് തീർച്ചയായിട്ടും ഇത് മുഴുവനായിട്ടും കാണുക കുട്ടികളെ പരമാവധി സൂക്ഷിക്കുക ശ്രദ്ധിച്ച് വളർത്തുക പരമാവധി സൂക്ഷിക്കുക ഈ വീഡിയോ മുഴുവനായിട്ടൊന്നും നോക്കൂ കേട്ടോ கட்டி வச்சு கம்பளம் அப்ப لوگ எல்லாரும் போகாதே ஏய் இது வந்து தள்ளி போ. இங்க வந்து தள்ளி போ. தள்ளி போ. தள்ளி போ. தள்ளி போ. தள்ளி போ. தள்ளி போ. இங்க இங்க ஐ பெட்டி பண்ணா என்ன பெட்டினு சொல்லுங்க. பெட்டினு சொல்லுங்க. கிடிட்டே வெட்டி போட்டு வாங்க. இங்க என்ன பாரும்மா. ஐ கிரீ டம்பி மா <laughs> அந்த வீட்டுக்காரங்க இல்லையா வீட்டுல அங்க முழுதான் போனது வீட்டுல அங்க உந்தது

ദൈവത്തിന് സ്തുതി ദൈവത്തിൻ്റെ കായികകൾ അവിടെ പ്രവർത്തിച്ചു എന്തായാലും ദൈവദൂതനായിട്ട് വന്ന ആ രക്ഷാപ്രവർത്തകർ ആ കുഞ്ഞിനെ അത്ഭുതകരമായി തന്നെയാണ് രക്ഷപ്പെടുത്തിയത് ദൈവത്തിന് വീണ്ടും വീണ്ടും സ്തുതി അതുകൊണ്ട് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ വളരെ ശ്രദ്ധാപൂർവം വളർത്തുക കുഞ്ഞുങ്ങൾ ഏതു വഴിക്കാണ് ഇറങ്ങി പോകുന്നത് അത് ഏതു വഴിക്കൊക്കെ നുഴഞ്ഞു കയറി പോകുന്നൊന്നും പറയാൻ പറ്റത്തില്ല നമുക്ക് കുഞ്ഞുങ്ങളുടെ കാര്യമാണ് അവരൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല മാതാപിതാക്കളെയും കുറ്റം പറയാൻ പറ്റത്തില്ല എല്ലാവരും തിരക്കുള്ളവരാണ് എന്നാലും ആ തിരക്കിനിടയിലും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക